മൂന്ന് പീടിക APJ Abdul Kalam road നിവാസി കൂട്ടായ്മ ലഹരി വിരുദ്ധ ക്യാമ്പയിനും വിദ്യാഭ്യാസ അവാർഡ് വിതരണം, പഠനോപകരണ വിതരണവും നടത്തി. കയ്പമംഗലം Fisheries School retired principal PK Sukanya ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള കൂട്ടായ്മകളുണ്ട്. കുടുംബങ്ങളുടെ കൂട്ടായ്മകളുണ്ടാകും. പിന്നെ ഒരു പ്രദേശത്തുള്ളവരുടെ എല്ലാവരുടെയും കൂടി, ഒരു പ്രദേശത്തെന്ന് പറഞ്ഞാൽ ആ പ്രദേശത്ത് പല വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ടാവും. അവരെല്ലാവരും കൂടി ഒന്നിച്ച് കൂടിയാൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയും. അതിനൊരു ഉദാഹരണമാണ് ഇന്നത്തെ ഈ കൂട്ടായ്മ ഇവിടെ എനിക്ക് മനസ്സിലാകുന്നത്. അതായത് നമ്മുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുക, അതുപോലെ തന്നെ എല്ലാ ആഘോഷങ്ങളും, അതായത് എല്ലാ വിഭാഗക്കാരുടെയും ആഘോഷങ്ങൾ വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കുക തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഈ പ്രദേശത്തെ തന്നെ വളരെ സമ്പന്നവും സാമൂഹികമായിട്ട് പ്രതിബദ്ധതയുമുള്ളതാക്കി തീർക്കുന്ന ഈ കൂട്ടായ്മയിലെ എല്ലാവരെയും അഭിനന്ദിക്കാതെ വയ്യ. നമ്മുടെ കുട്ടികളിൽ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് കിട്ടിയ ആൾ ഉൾപ്പെടെ കുറേ സമ്മാനം കിട്ടിയ കുറേ കുട്ടികളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, സമ്മാനങ്ങൾ വാങ്ങി നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് സമ്മാനങ്ങൾ വാങ്ങി വളരെയധികം സന്തോഷം, വളരെയധികം അഭിനന്ദനങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ ഒപ്പമുള്ളവരെ കൂടെ കൂട്ടുക. ഇന്നത്തെ ലോകത്ത് നമ്മൾ സമ്മാനം വാങ്ങുന്നവർ മാത്രമല്ല, അതിന് തൊട്ട് താഴെ വരുന്ന കുറേ പേരുണ്ട് നിങ്ങളുടെ കൂട്ടുകാരായിട്ട്. കൂട്ടുകാരെ തിരഞ്ഞെടുക്കാൻ ഞാൻ പറയില്ല, എല്ലാ കൂട്ടുകാരെ, എല്ലാ നിങ്ങളുടെ ഒപ്പമുള്ളവരൊക്കെ കൂട്ടുകാരാക്കുക. പക്ഷേ ഒരു കണ്ണാടി പോലെ നിങ്ങൾ പ്രവർത്തിക്കണം.
കൂട്ടായ്മ പ്രസിഡന്റ് VS Viswanathan അധ്യക്ഷത വഹിച്ചു. Vigilant Against Drug Abuse India പ്രവർത്തകൻ അബ്ദുൾ ഗഫൂർ ലഹരി ബോധവൽക്കരണ ക്ലാസ് നടത്തി. KR Sathyan, Zakir Hussain, TK Akbar, VM Naseer, Tajri Rahim, Geetha Satheesh, Jasmine Nasar എന്നിവർ സംസാരിച്ചു. SSLC, +2 ഉന്നത വിജയം നേടിയവർക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ നൽകി. മൂന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. താജുദ്ദീൻ, അബ്ദുൽ കരീം, റഹീം, സജിത രമേശ്, ഉഷ വിശ്വനാഥൻ, ഷഹന മുഹമ്മദ്, ഷാഹിന സക്കീർ, ധന്യ അജയ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.